ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രാവിലത്തെ ഒരു ബ്ലോഗാട്ടല്ലത്. ഞാൻ നേരെ രാവിലെ അടുക്കളയ്ക്ക് വന്നപ്പോൾ തന്നെ അതാ നമ്മളെ കുഞ്ഞാറ്റ പൊരിഞ്ഞ കഴിച്ചിൽ കരച്ചിൽ കേട്ടോ. ഇപ്പോഴാണോ നേരം വെളുത്തത് വെച്ചിട്ട് അങ്ങനെ അതാ ഞാൻ ചായക്ക് വെള്ളം വെച്ച്, ഇതാ ചായക്ക് വെള്ളം വെച്ച് ഇങ്ങനെ ദാ ഗ്യാസ് കത്തിക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിച്ചു. അങ്ങനെ വിസ്മി ചെല്ലിങ്ങാണ്ട് രാവിലത്തെ ഫസ്റ്റ് പണി സ്റ്റാർട്ട് ചെയ്തു, ചായക്ക് വെള്ളം വെക്കൽ കേട്ടോ. അതങ്ങനെ വെച്ചതാ. ഇന്നലെ ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നല്ലോണം കേകി നല്ല വൃത്തിയാക്കിയതാ മിക്സിക്ക് മാറ്റുകയാണ്. ഞാൻ അധികം സാധാ ദോശയാണ് ചുടാറ്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു, അതിനോട് ഇന്നലെ പറഞ്ഞു, കാക്കുവിനോട് പറഞ്ഞു നമുക്ക് ഇന്ന് അരച്ച ദോശ ചുടുക എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കുവിനോട് ഓക്കെ, നമുക്ക് നാളെ അത് ഉണ്ടാക്കാം വിചാരിച്ച് ഇൻഷാ അള്ളാ നിന്നതേന്. അപ്പോൾ അങ്ങനെ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങനെ മിക്സിമ്മലൊക്കെ വെച്ചതാ. അപ്പോൾ മിക്സിമ്മൽ വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ, എല്ലാവരും നല്ല ഉറക്കമാണ്. മെല്ലെ പോയി വാതിൽ ചാരിട്ടോ, അകത്തേക്ക് ഒച്ച കേൾക്കാതെക്കാനാണ്. അപ്പോൾ അതാ ഏകദേശമൊക്കെ അരഞ്ഞ് നല്ല പരിവായിക്കണ്. അപ്പോൾ ഇത് ഞാൻ ചായക്ക് വെള്ളം വെച്ച് ഏകദേശം തിളച്ച് തുടങ്ങിയിരിക്കണം. അപ്പോൾ നോക്കിയപ്പോൾ നല്ല അരഞ്ഞിക്കണ്. അപ്പോൾ സ്പൂണിട്ട് നോക്കിയപ്പോൾ ഒരു അരഞ്ഞിക്കണ്. പക്ഷേ എനിക്കെന്തോ ഒരു ഡൗട്ട്. പിന്നെ അഥവാ ഇനിയായിട്ട് അരഞ്ഞിട്ടില്ലെങ്കിൽ കടിച്ചുമല്ലോ, ചെറിയ ചെറിയ കടി കടി. അപ്പോൾ നോക്കിയപ്പോൾ ഓക്കെ, ഒക്കെ സെറ്റാണ്. അതിൽ പിന്നെ ഞാൻ അതൊരു പാത്രത്തേക്ക് മാറ്റി. പിന്നെ അടുത്ത ഇതും അരിയും അതിൽ ഇട്ടു. അപ്പോൾ ഫുള്ളായിട്ട് പോരുന്നില്ല കേട്ടോ. അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചങ്ങാണ്ട് അരക്കുമ്പോൾ ഏതായാലും വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അരിയിൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് പാത്രത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചപ്പോൾ പിന്നെയും പോരുന്നില്ല. ലാസ്റ്റ് ഇനിയിപ്പോൾ നടക്കൂല വെച്ചിട്ട് കയ്യായിട്ട് തന്നെ എടുത്ത് കേട്ടോ അതിലേക്ക് ഇട്ട്, വരുന്നില്ല. അപ്പോൾ അങ്ങനെ അതും അരക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ ഇതിൻ്റെ വലിയ മോൻ നീച്ച് വന്നു കേട്ടോ. ഒന്ന് വലിയ ഉഷാറ് പോരാ, എൻ്റെ മുഖം കണ്ടിട്ട് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. അപ്പോൾ ഓന് പറഞ്ഞ്, ഓൻ പറഞ്ഞു ഞാനവിടെ ഇരിക്കുകയാണ് ഉമ്മച്ചി പറഞ്ഞപ്പോൾ ഓൻ അവിടെ പോയി ഇരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഓനുമ്മ എനിക്ക് ചായ ആണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ചായ തിളക്കണുള്ളൂ, അവിടെ മിണ്ടാതെ ഇരിക്കേന്ന് പറഞ്ഞു. ഓൻ നീച്ച് വന്നപ്പോൾ ചായ ചായ കുടിച്ചാലില്ല, തൊണ്ടക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തു കേട്ടോ. ഏ അപ്പോൾ അരച്ചെടുത്തപ്പോൾ നല്ല ചായ വെട്ടി തിളക്കൽ തുടങ്ങിയിരിക്കണു. അതൊക്കെ അരച്ച് റെഡിയായി വന്നപ്പോൾ അതിൽ ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ചായപ്പൊടി ഇട്ടു. ഇത് ഗൂഡല്ലൂരത്തെ ചായപ്പൊടി കേട്ടോ. എൻ്റെ ഉപ്പ ഗൂഡല്ലൂർ പോകുമ്പോൾ കൊണ്ടുവരണതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചായപ്പൊടി വാങ്ങലില്ല, ചായപ്പൊടീനെ ഇഷ്ടം പോലെ ഉണ്ടാവും, കയ്യിലില്ല ഇവിടെ. അപ്പോൾ അങ്ങനെ അതാ സംഭവം സെറ്റായിട്ടുണ്ട്, പൊടി സെറ്റായിട്ടോ. ഇതിൽ നോക്കിയപ്പോൾ നമ്മൾ ഓട്ടടേൻ്റെ മാവുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു കട്ടിയുണ്ട് കേട്ടോ. ഓട്ടടക്ക് ഉണ്ടാവുമല്ലോ ഒരു കട്ടി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ നോക്കിയപ്പോഴും പിന്നെയും കുറച്ചും കൂടി വെള്ളം വേണം. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ദോശൻ്റെ പരിവായത് കേട്ടോ. കൂട്ടിപ്പോഴാണ് ശരിയായത്. അങ്ങനെ അതാ ദോശൻ്റെ മാവ് സെറ്റായി. അതിൽ പിന്നെ ഞാൻ ചായ ചൂടാറാൻ വെച്ചപ്പോൾ മൂടി വെച്ചപ്പോൾ എന്നോട് മോൻ പറഞ്ഞു എനിക്ക് ചായ ആണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ചായ അല്ലപ്പോൾ തരാറുന്നു. അതിലോട് പറഞ്ഞു പല്ല് തേക്കുകയാണ്. അപ്പോൾ ഓന് എന്നാൽ വേഗം എടുക്കും മെച്ചിയെന്ന് പറഞ്ഞു. എനിക്കെന്തോ തൊണ്ടക്ക് എന്തോ ഒരു സൊക്കടം അപ്പം തന്നെ തോന്നി, ഒച്ചയൊക്കെ ശരിയില്ലേന്. അതിൽ ഞാൻ വേഗം ചായ മധുരമൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ ഫുള്ള് ചായയിൽ മധുരം ഇടലില്ല കേട്ടോ, ആവശ്യത്തിനും ആവശ്യത്തിനും ഇടുള്ളൂ. ചിലപ്പം ചായ ഫുള്ള് കുടിക്കൂലല്ലോ. അപ്പോൾ ഇതിന് മോൻ പല്ലൊക്കെ തേക്കുന്നുണ്ട്. കുഞ്ഞാറ്റ അവിടെ വാതിലിൻ്റെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓള് പോകില്ല. ഓൻ ഞാൻ പറഞ്ഞില്ല അടുക്കളയ്ക്ക് വന്നാൽ പിന്നെ ഓൾ അവിടെ തന്നെ കയറാം. അതിൽ ഞാൻ മോന് ചായ കൊടുത്തപ്പോൾ മോൻ ഭയങ്കര കൊരട്ടപ്പോൾ ചോദിച്ചപ്പോൾ എന്താ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കറിയില്ല മച്ചീൻ്റെ ഭയങ്കര സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല മുപ്പത്തിയേർക്ക്. അങ്ങനെ അപ്പോൾ ഇതിനെന്താ ഞാൻ ചാ പൊടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് അപ്പോൾ അത് സെറ്റായി നിന്ന്. അപ്പോൾ അത് നല്ല ഇളക്കി കൊടുത്തും എടുക്കണം. അടിയിൽ പിടിച്ചാൽ അടിയിൽ കട്ടി ഇങ്ങനെ മാവ് ഊറുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ മോനെ അമ്മിക്കല്ലും ഇരുന്നിട്ടാട്ടോ ചായ കുടിച്ചണത്. കുഞ്ഞാറ്റ അവിടെ തന്നെ ഉണ്ട്. അതിൽ വെളി ഓയിൽ ഒഴിച്ചു കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ആദ്യമൊക്കെ ഉണ്ടാക്കിയത്. വെളിച്ചെണ്ണയ്ക്ക് നല്ല വില ഇപ്പോൾ ഇപ്പം എല്ലാത്തിനും പരിമിതി ആയിക്കണു. അപ്പോൾ പിന്നെ അപ്പോൾ ഇതിന് ഓന് എന്നോട് പറഞ്ഞു നല്ല വേന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താട്ടി തൊണ്ട വേന എടുക്കണം. അപ്പോൾ ഉപ്പും വെള്ളം കൂടി ഇട്ടിങ്ങാണ്ട് കുലുക്കുയ്യാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കുലുക്കുഞ്ഞോന്. അപ്പോൾ ഇതിന് ഞാൻ പിന്നെ ദോശക്കില്ലേ കല്ല് വെച്ചു കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ നല്ല എണ്ണ, ഞാൻ ഫസ്റ്റത്തെ ദോശക്ക് നല്ല എണ്ണ വെക്കും. ചിലപ്പോൾ ചട്ടിയിൽ നിന്ന് പോരൂല, ഇട്ട് കളിപ്പിച്ചു രാവിലെ തന്നെ. അപ്പോൾ ദോശയൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ചെറിയ ചെറിയ കട്ടില്ലാത്തല്ലോ, അപ്പോൾ കുറേ ചുടണമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ നല്ല എണ്ണ വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് പോരും, ചിലപ്പോൾ ഒരു കളിയാണ്. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട് മുപ്പത്തിയേർക്ക്. അപ്പോൾ അങ്ങനെ അതാ മൂടി വെച്ച് അപ്പം തന്നെ ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേഗം സെറ്റാവുമല്ലോ ദോശ, വേഗം സെറ്റാവണാണല്ലോ. അപ്പോൾ അത് റെഡി ആയിട്ട് അപ്പോൾ അതങ്ങനെ എടുക്കുകയാണ്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനൊരു ഇൻട്രസ്റ്റും താല്പര്യവും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് എൻ്റെ ചെറിയ പൊന്നുമോൻ നീച്ചു, എൻ്റെ സെനുമോൻ നീച്ചു. അപ്പോൾ എനിക്കങ്ങനെ കടി കൊടുത്തു. അതിൽ പിന്നെ അത് അടുത്ത ഇത് പറഞ്ഞാൽ കറി ഉണ്ടാക്കണം ദോശയ്ക്ക്. ഇതാ അപ്പോൾ ഇതാ ചട്ടിനിക്ക് ഇല്ലതിട്ടാ തേങ്ങ റെഡിയാക്കീന്. കാക്കൂടെ തേങ്ങ പൊളിച്ചെന്നത് തെരുവി തന്നതും കാക്കൂനാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചെറിയ അപ്പോൾ ഇതിന് കാക്കു നീച്ചും ചെയ്തീന്. അതിൽ പിന്നെ അതാ ചീരുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇടും കേട്ടോ. കുറച്ച് വെച്ചാൽ കുറച്ചിടും, അത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ സുർക്ക ഒഴിച്ചലുണ്ട്, പക്ഷെ ഇന്ന് സംഭവം സുർക്ക കഴിഞ്ഞിരിക്കണം, ഇനി കൊണ്ടിരിക്കണം. സുർക്ക കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതങ്ങനെ അരക്കുകയാണ്, ഏകദേശം ആയി തുടങ്ങിയിരിക്കണം. അപ്പോൾ അത് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടിനി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിൽ കുറച്ച് കടുകുണ്ട് കണ്ട, പൊട്ടണ പൊട്ടലുണ്ട, അങ്ങനെ പൊട്ടണുണ്ട്. അപ്പോൾ അതാ പൊട്ടിക്കൊണ്ട് നിൽക്കണം. അപ്പം തന്നെ പൊട്ടി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ കുറച്ച് വറ്റൽമുളക്, നമ്മളെ കരിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് നല്ല ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ചട്ടിനി നമ്മൾ തേങ്ങ അരച്ച് വെച്ചില്ലേനോ, ആ അത് ആ മിക്സ് എടുത്തെങ്ങാണ്ട് നമ്മളെ ഈ വറവുണ്ടല്ലോ വറവുക്ക് ഒഴിക്കുക കേട്ടോ. അപ്പം അതങ്ങനെ ഒഴിച്ചു. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്താ ബെല്ലൈക്കൺ നക്കണം, ഷെയർ ചെയ്യണം, എന്നാലേ നമുക്ക് വീഡിയോ. ഞാൻ അതിന് മുമ്പ് ഇപ്പം തന്നെ പറഞ്ഞിരിക്കണേ, അപ്പോൾ ഒന്നും കൂടി പറഞ്ഞു എന്നുള്ളൂ, എല്ലാവരും മറക്കണുണ്ടോ ഒരു ഡൗട്ട്. അപ്പോൾ ഇതാ അങ്ങനെ രണ്ടാമത്തെ വെള്ളം പാർന്ന് കുറച്ചൊന്ന് ഇതാക്കി. ഇങ്ങനെ കുറേ കറിയൊന്നുമില്ല, കുറച്ച് ഉണ്ടാക്കലുള്ളൂ എല്ലാം പാകത്തിന്. ആദ്യമൊക്കെ എന്നിട്ട് നല്ലോണം സാധനങ്ങൾ വേസ്റ്റാക്കി, എനിക്കറിയില്ലേനു, ആരും പറഞ്ഞു തരാൻ ഉമ്മ പറഞ്ഞു, ഞാൻ ആദ്യം ഒറ്റ കുറച്ചൊക്കെ ഒറ്റക്കാണ് നിന്നിക്കണത്. ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. ഇപ്പോൾ ഒക്കെ ഏകദേശം പഠിച്ചു കേട്ടോ. ഉത്തരവാദിത്തം കൂടുമ്പോൾ നമ്മളൊക്കെ പഠിച്ചല്ലോ. അങ്ങനെ അതാ വലിയ മോൻ ചായ കുടിച്ചു. അപ്പം തന്നെ ബാക്കിലായിട്ട് കാക്കും വന്നു. ഓല് രണ്ടാളും ചായ കുടിച്ചു. വലിയ മോൻ, ചെറിയ മോൻ പിന്നെ അവിടെ നിന്ന് തന്നെ ചായ കുടിച്ചു. അപ്പം അങ്ങനെ അതാ രണ്ടാളും കൂടി ലാസ്റ്റ് മദ്രസ് പോവുകയാണ്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.